കേരള കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ടിന്റെ സഹകരണ സംരക്ഷണ യാത്രയ്ക്ക് കരുനാഗപ്പള്ളിയിൽ സ്വീകരണം നൽകി. സഹകരണ മേഖലയെയും ജീവനക്കാരെയും ദ്രോഹിക്കുന്ന സർക്കാർ നയങ്ങളിൽ പ്രതിഷേധിച്ചാണ് യാത്ര സംഘടിപ്പിച്ചിട്ടുള്ളത്.
പരാതികളും നിർദ്ദേശങ്ങളുമെല്ലാം ക്രോഡീകരിച്ചുകൊണ്ടും എന്നിട്ട് വഴിയോരങ്ങളിൽ ആവേശോജ്വലമായ സ്വീകരണങ്ങളും വരവേൽപ്പുകളും ഏറ്റുവാങ്ങിക്കൊണ്ടും ഐതിഹാസികമായ സഹകരണ
കേരള കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ട് സംസ്ഥാന പ്രസിഡന്റ് ബിനു കാവുങ്കൽ നയിക്കുന്ന സഹകരണ സംരക്ഷണ യാത്രയ്ക്കാണ് കരുനാഗപ്പള്ളിയിൽ സ്വീകരണം നൽകിയത്. C R Mahesh M L A സ്വീകരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു. സഹകരണ പ്രസ്ഥാനങ്ങളെയും അതിലെ ജീവനക്കാരെയും ദ്രോഹിക്കുന്ന നടപടികൾ സർക്കാർ സ്വീകരിക്കരുതെന്ന് അദ്ദേഹം പറഞ്ഞു.
കോവിഡിന്റെ കാലഘട്ടത്തിലാണെങ്കിലും ശരി, അല്ലാത്തപ്പോഴാണെങ്കിലും ശരി, ഏറ്റവും സാധാരണക്കാരായിട്ടുള്ള ആളുകൾ പണമിടപാട് നടത്തുന്ന ധനകാര്യ സ്ഥാപനം എന്നുള്ള നിലയിൽ ആ സ്ഥാപനവുമായി ബന്ധപ്പെട്ട ആ സ്ഥാപനത്തെ ജനകീയമാക്കുവാൻ, സഹകരണ മേഖലയെ ജനകീയമാക്കുവാൻ പെരുമാറ്റം കൊണ്ടും സ്വഭാവം കൊണ്ടും ഇടപാടുകളിലെ സത്യസന്ധത കൊണ്ടും ജനവിശ്വാസം നേടിയെടുക്കേണ്ടുന്ന ഈ ജീവനക്കാരാണ്. അപ്പോൾ ഈ മേഖലയെ നിലനിർത്തുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുള്ള ജീവനക്കാരാണ്. ആ ജീവനക്കാരെയും മാനസികമായി പീഡിപ്പിക്കുന്ന, അവർക്ക് ലഭിക്കേണ്ടുന്ന ആനുകൂല്യങ്ങൾ റദ്ദ് ചെയ്യുന്ന, ഭീഷണിപ്പെടുത്തുന്ന ആ കേ- സംസ്ഥാന സർക്കാരിന്റെ ഭരണകൂട ഭീകരതയ്ക്കെതിരായിട്ടാണ് ഈ ജാഥ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. തിരുവനന്തപുരത്ത് ഒരു വലിയ തൊഴിലുറപ്പ് തൊഴിലുമായി ബന്ധപ്പെട്ട ഒരു വലിയ സമ്മേളനവും പ്രതിഷേധവും നടക്കുന്നുണ്ട്. നമ്മുടെ നേതാക്കന്മാരെല്ലാം ഈ ജാഥയുടെ സമാപനത്തിൽ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
താലൂക്ക് പ്രസിഡന്റ് ജെ ഗുരുപ്രസാദ് അധ്യക്ഷത വഹിച്ചു. യു ഡി എഫ് ജില്ലാ ചെയർമാൻ കെ സി രാജൻ മുഖ്യപ്രഭാഷണം നടത്തി. തൊടിയൂർ രാമചന്ദ്രൻ, യൂസഫ് കുഞ്ഞ്, അമ്പാട്ട് അശോകൻ, സുരേഷ് കുമാർ, പുതുക്കാട്ട് ശ്രീകുമാർ, മോഹൻ ബാബു, വി ഓമനക്കുട്ടൻ, വി ഗിരീഷ് കുമാർ, സനൽ, അഭിലാഷ് രാജ് എന്നിവർ പങ്കെടുത്തു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികൾക്ക് സ്വീകരണവും നൽകി. News bureau, Karunagappally.